എവിടെ പോന്നടാ?
അമ്മൂമ്മ ഒന്ന് കാണാൻ പോണം.
ആവശ്യം വരുമ്പോഴേ ആ പാവത്തിനെ കാണാൻ പോത്തുള്ളല്ലോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാനെങ്കിലും പോകുന്നുണ്ട്, നീ അതിനും വരത്തില്ലല്ലേ? ആ, അമ്മൂമ്മ ഇവിടെ ഇരിക്കായിരുന്ന.
കുറെ നാളായല്ലേ കണ്ടിട്ട്, എവിടെ ആയിരുന്നു?
അത് ക്ലാസ് ഉണ്ടായിരുന്നു അമ്മൂമ്മ, കുറച്ച് തിരക്കായിരുന്നു.
നിന്റെ അമ്മ എന്തോ പറയുന്ന, സുഖമാണോ?
ആ, സുഖമായിട്ടിരിക്കുന്നു അമ്മൂമ്മ.
മോൻ വല്ലോം കഴിച്ചായിരുന്നോ?
കഴിക്കണം.
നല്ല ചീനിയും കൂട്ടാൻ വെച്ചിട്ടുണ്ട്, നീ വല്ലോം കഴിച്ചിട്ട് പോയാ മതി.
ശരി അമ്മൂമ്മ, എന്നാ ഞാൻ പോട്ടെ. അകത്ത് കയറി, ഭയങ്കര വെയില്.
എന്നാ മോനെ വെച്ചോ, നീ വരണം.
പൈസ വേണ്ടായിരുന്നു.
എവിടെ പോയിരുന്നടാ?
അമ്മൂമ്മയുടെ അങ്ങ് പോയിരുന്നു.
പൈസക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കാണും, അതുകൊണ്ടായിരിക്കും അമ്മൂമ്മ കാണാൻ പോയത്.
അമ്മ അമ്മൂമ്മ എന്തെങ്കിലും കാണാൻ പോയിട്ടുണ്ടോ?
എല്ലാ മാസവും ചെലവിന് മരുന്നിന് ഞാൻ കൊടുക്കുന്നുണ്ട് അമ്മൂമ്മയ്ക്ക്.
എല്ലാം കൊണ്ട് കൊടുത്തിട്ട് അപ്പോഴേ അങ്ങ് വരത്തില്ലേ? അമ്മൂമ്മയുടെ കൂടെ കുറച്ചു നേരം സമയം ചെലവഴിച്ചിട്ടുണ്ടോ? ഞാൻ അവിടെ പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല പോകുന്നത്. അമ്മൂമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, കുറച്ചു നേരം അമ്മൂമ്മയുടെ പഴയ കഥകളൊക്കെ കേട്ടിരിക്കുമ്പോൾ അമ്മൂമ്മയ്ക്കൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം.
ഇത് എപ്പോഴും കാണണം.
അതൊക്കെ എപ്പോഴും കാണും.